ന വിദ്യതേ ആവാഹിഷിതാൻ സർവാൻ കുശൽപൃഷ്ടയെ വിലോകത്. തുറന്നു വെച്ചു. അവിടെ ഇരിക്കുന്ന ഗ്ലാസ്സിൽ ഇരിക്കുന്ന വെള്ളം തീർത്ഥമാണ്, അതിനകത്ത് കൈ മുക്കാൻ പാടില്ല, അശുദ്ധിയാവും. അപ്പൊ കയ്യിലേക്ക് ഒരു തുള്ളി ഇറ്റിച്ച് വീഴ്ത്തുക, അപ്പൊ കൈ ശുദ്ധമായി. നമുക്ക് തന്നിരിക്കുന്ന ആ പിണ്ടച്ചോറ് 5 ഉരുളയാണ് നമുക്ക് വേണ്ടത്. അതനുസരിച്ച് ഒരു ഉരുള കയ്യിലെടുക്കുക, ഉരുളയാക്കി ആചാരക്കൈ പിടിക്കുക, വലത് കൈയുടെ മുട്ടിൽ ഇടത് കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് പിടിക്കുക. ഓം ആഭ്രമണേയോ പിതൃവംശജാത മാതൃസ്തഥാ വംശഭവാമദീയ വംശദ്വയസ്മിൻ മമ ദാസഭൂത ഭൃത്യ തദൈവാശ്രിത സേവകാച്ച മിത്രാൻ സഖ്യ പശവച്ച വൃക്ഷ ദൃഷ്ടാച്ച കൃതോപകാരേ ജന്മാനിലയേ മമ സംഗതാച്ച തേഭ്യസ്വദാ പിണ്ഡമഹം ദദാമ്യഹം. ചൂണ്ടാണി വിരലിലും തള്ളവിരലിലും മധ്യത്തിലൂടെ ഇത് ചരിച്ച് ആ ദർഭയുടെ തല ഭാഗത്തായിട്ട്, ആ കെട്ടിരിക്കുന്ന ഭാഗത്തായിട്ട് വയ്ക്കുക. ദർഭയുടെ മുകളിലാണ് ഇരിക്കേണ്ടത്. കൈ നനച്ച ശേഷം രണ്ടാമത്തെ പിണ്ഡം. ഓം പിതൃവംശേ മൃതായ ച മാതൃവംശേ തഥൈവ ച ഗുരുശശിരബന്ധൂനാം ഏജാന്യേ ബാന്ധവാമൃത ഏമേ കുലേ ലുപ്തപിണ്ഡ പുത്രധാര വിപർച്ചിത ക്രിയാലോപഹതാ ചൈവ ജാത്യന്തപങ്കവസ്തഥാ വിരൂപാ ആമഗർഭാ ച ജ്ഞാതാജ്ഞാതാ കുലേ മമ ധർമ്മപിണ്ഡോ മയാ ദത്തം അക്ഷയമുപതിഷ്ഠത ഇമം പിണ്ഡം ദദാമ്യഹം. മുൻപ് വെച്ചതിന്റെ ചുവട്ടിലായിട്ട് അതിനോട് ചേർത്ത് വയ്ക്കുക. കൈ നനച്ച ശേഷം മൂന്നാമത്തെ പിണ്ഡം എടുക്കുക, ആചാരത്തെ പിടിക്കുക. അസിവത്ര വനേ ഘോരേ കുംഭീപാകേ ച രൗരവേ തേഷാം ഉദ്ധരണാർത്ഥായ ഇമം പിണ്ഡം ദദാമ്യഹം. ഇതിന്റെ ചുവട്ടിലെ മൂന്നാമത്തെ പിണ്ഡം വയ്ക്കുക. കൈ നനച്ച ശേഷം നാലാമത്തെ പിണ്ഡം എടുക്കുക, ആചാര കൈ പിടിക്കുക. ഉത്സുന്നകുലകോടീനാം യേഷാം ദാതാ കുലേ നഹി ധർമ്മപിണ്ഡോ മയാ ദത്തം അക്ഷയമുപതിഷ്ഠത ഇമം പിണ്ഡം ദദാമ്യഹം. ഇപ്പോൾ വെച്ചതിൻ്റെയൊക്കെ ഇടതുഭാഗത്തായിട്ട് വയ്ക്കുക. കൈ നനച്ച ശേഷം അഞ്ചാമത്തെ പിണ്ഡം എടുക്കുക.
ഹേ ബാന്ധവോ ബാന്ധവാഹ അന്യജന്മനി ബാന്ധവാ തേഷാം ഉദ്ധരണാർത്ഥായ ഇമം പിണ്ഡം ദദാമ്യഹം. വെച്ചതിന്റെ വലതുഭാഗത്തായിട്ട് വയ്ക്കുക. ശേഷിക്കുന്ന കൈ നനച്ച ശേഷം ശേഷിക്കുന്ന പിണ്ഡം എടുക്കുക. പിണ്ഡാനാമുപരി പിണ്ഡശേഷം നമ, പിണ്ഡത്തിന്റെ മുകളിൽ ഇങ്ങനെ തൂവിയിടുക, വിതറിയിടുക. കൈ നനച്ച ശേഷം ഒരു പുഷ്പം എടുത്ത് പിണ്ഡത്തിൽ സമർപ്പിക്കുക. പിണ്ഡപിതൃദേവതാഭ്യാം നമ. അല്പം പുഷ്പം എടുത്ത് ഇടത് കയ്യിൽ പിടിക്കുക. ഓരോ പുഷ്പമായിട്ട് അർച്ചന ചെയ്യുക. പാദ്യം നമ, അർഘ്യം നമ, ആചമനം നമ, ആസനം നമ, സ്നാനം നമ, ആവാഹനം നമ, പുനഃസ്നാനം നമ, സ്നാനാനന്തരം ആചമനം നമ. കയ്യിലിരിക്കുന്ന പുഷ്പം പിണ്ഡത്തിൽ സമർപ്പിക്കുക. നമ്മുടെ വസ്ത്രത്തിൽ നിന്നൊരു നൂല് പൊട്ടിച്ചെടുക്കുക. ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിൽ നിന്ന് വസ്ത്രാർത്ഥം സൂത്രം നമ പിണ്ഡത്തിൽ സമർപ്പിക്കുക. ഒരു പുഷ്പം എടുത്ത് അർച്ചിക്കുക. ഉപവസ്ത്രാർത്ഥം തിലം നമ. അതിലേഴ് അക്ഷതം നെല്ലുവരിയും കൂട്ടിയ മിശ്രിതമുണ്ട്, എടുക്കുക. അലങ്കരണാർത്ഥം അക്ഷതം നമ പിണ്ഡത്തിലേക്ക് സമർപ്പിക്കുക. ഒരു പുഷ്പം എടുത്ത് ആ ചന്ദനത്തിൽ മുക്കി അർച്ചിക്കുക. ഗന്ധസ്യോപരി വിലേപനാർത്ഥം ഗന്ധം നമ. ഒരു പുഷ്പം എടുത്ത് സമർപ്പിക്കുക. ഗന്ധസ്യോപരി പുഷ്പം നമ. ഇനി ധൂപദീപം കൊണ്ടുവരുമ്പോൾ ഒരു പുഷ്പം എടുത്ത് ഉഴിഞ്ഞ് പിണ്ഡത്തിൽ വയ്ക്കുക. ഒരു പുഷ്പം കയ്യിൽ കരുതുക, എടുത്ത് വയ്ക്കുക. ധൂപം നമ, ദീപം നമ, സാക്ഷാൽ ദീപദർശനം നമ. ധൂപം നമ, ദീപം നമ, സാക്ഷാൽ ദീപദർശനം നമ. ധൂപം നമ, ദീപം നമ, സാക്ഷാൽ ദർശനം നമ. ധൂപം നമ, ദീപം നമ, അഥാ ദീപദർശനം നമ. കൈ നനച്ച ശേഷം ഇലയിലൊരു എള്ള് കുത്തി മിശ്രിതം, പിച്ര നിവേദ്യം എന്നാ പറയുക, പിതൃക്കളുടെ നിവേദ്യമാണ്. അതെടുക്കുക. നൈവേദ്യാർത്ഥം പിച്രം നമ, പിതൃക്കൾക്കുള്ള നിവേദ്യമായി സങ്കല്പിക്കുക, പിണ്ടത്തിലേക്ക് സമർപ്പിക്കുക. കൈയൊന്ന് നനയ്ക്കുക. ഒരു പുഷ്പം എടുത്ത് ആ ഗ്ലാസ് വെള്ളത്തിൽ മുക്കി 3 പ്രാവശ്യം ജലം തർപ്പിക്കണം. ഹസ്തപ്രക്ഷാളനം നമ. ആ ഗ്ലാസ്സിലെ തീർത്ഥത്തിൽ മുക്കി പിണ്ടത്തിലേക്ക് തളിക്കുക. ഹസ്തപ്രക്ഷാളനം നമ, പാദപ്രക്ഷാളനം നമ, പുനരാചമനം നമ. ഒരു പുഷ്പം കയ്യിൽ കരുതുക. കർപ്പൂര ദീപം കൊണ്ടുവരുമ്പോൾ അതൊഴിഞ്ഞ് പിണ്ടത്തിൽ സമർപ്പിക്കണം.
ഇത് കണ്ടോ, ചിത്രശലഭം വെള്ളം ഇരിക്കുന്നുണ്ടോ? ചിത്രശലഭം വെള്ളമൊക്കെ ഇരിക്കുന്നു. ഇവൻ ബലിയിടാൻ വന്നതാണ്. ജിനു, ജിനു, ഈ ചിത്രശലഭം ബലിയിടാൻ വന്നതാണോ?
കർപ്പൂരനീരാഞ്ജന ദീപദർശനം നമ.
ചിത്രശലഭം വെള്ളം ഇരിക്കുന്നത് ബലിയിടാൻ വന്നതാണോ?
കർപ്പൂരനീരാഞ്ജന ദീപദർശനം നമ.
എള്ളും വെള്ളവും കൊണ്ടുവരുമ്പോൾ വലത് കൈയിലായിട്ട് സ്വീകരിക്കും.
ജയകൃഷ്ണൻ. ജോലിക്ക് പോകും, അതുകൊണ്ട്. ജയകൃഷ്ണൻ. പിന്നെ വെളിയിരുന്ന ആളുടെ പേരല്ലേ എഴുതേണ്ടത്? മരിച്ച ആള് സോമകുമാരൻ. ഞാനോർത്ത് ഇവന്റെ പേരായിരുന്നു സോമകുമാരൻ. അത്താ നാളെ എന്നെ
ഓം ആബ്രഹ്മസ്തൗപര്യന്തം ദേവർഷി പിതൃമാനവ തൃപ്തന്ത് പിതരസർവേ മാതൃമാതാ മഹാദയ ആദീന തിലകോടീനാം സപ്തദ്വീപ നിവാസീനാം ആബ്രഹ്മ ഭുവനാൻ ലോകാൻ ഇതമസ്ത് തിലോദകെ. പിണ്ടത്തിന്റെ മുകളിൽ കൈ നനച്ച ശേഷം രണ്ട് പുഷ്പം എടുത്ത് എഴുന്നേറ്റ് നിൽക്കാം.
എനിക്ക് കൊടുക്കുന്നു
ഒന്ന് തൊഴുതു വിട്ടോളാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മിൻ സദാശിവം. അവിടെ നിന്നുകൊണ്ട് തന്നെ ഇടകൈയുടെ ഭാഗത്തൂടെ തിരിഞ്ഞ് മൂന്ന് പ്രദക്ഷിണം ചെയ്യാം. ഓം യാനികാഞ്ച പാപാനി ജന്മാന്തരകൃതാഞ്ച താനി നശ്യന്തേ പ്രദക്ഷിണപദേ പദേ പ്രദക്ഷിണപദേ പദേ പ്രദക്ഷിണ നമസ്കാരം സമർപ്പയാമി. കയ്യിലിരിക്കുന്ന പുഷ്പം പിണ്ഡത്തിലേക്ക് സമർപ്പിക്കുക. രണ്ട് കൈകളും കൊണ്ട് അയിലയിലൊന്ന് തൊട്ടു പിടിച്ചോളാം. പുണ്യ നദികളെയും പുണ്യക്ഷേത്രങ്ങളെയൊക്കെ ഒന്ന് മനസ്സിൽ സ്മരിക്കാം. അയോധ്യ മധുരാമായ കാശി കാഞ്ചി അവന്തികാപുരി സപ്തൈതേ മോക്ഷദായക നാരായണ സുരശ്രേഷ്ഠ ലക്ഷ്മീകാന്തവരപ്രദ അനേന പിണ്ഡദാനേന പിതൃമോക്ഷപ്രദോദ്ഭവ. ഓ നമോ നാരായണായ. ഒന്ന് തൊട്ടു തൊഴുതോളാം. നമ്മൾ ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിന്റെ ഒരഗ്രം വലതുകൈയുടെ കൈവെള്ളയിൽ വെച്ച് ജലമൊഴിച്ച് നനച്ചു പിടിക്കുക. ഇത് പിഴിഞ്ഞൊഴിക്കാനാണ്, നന്നായിട്ട് നനച്ചു പിടിക്കുക. ഏകേ ജാസ്മിൻ കുലേ ജാത അപുത്ര ഗോത്രജാമൃതാഹ തേ ഹൃണ്ടന്തു മയാ ദത്തം വസ്ത്രമിപ്പീഡിനോദകം. പിഴിഞ്ഞ് പിണ്ടത്തിന്റെ മുകളിലോട്ട് ഒഴിക്കുക. ശേഷിക്കുന്ന പുഷ്പമെല്ലാം എടുക്കുക, തൊഴുതു പിടിക്കുക. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വര സർവം ക്ഷമസ്വ പാപേഭ്യോ മുഞ്ചത്വം പിതൃഭ്യോ നമഃ. വനമാലി ഗിരീശാംഗി ശങ്കി ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോ അപരിഷ്കൃത് അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര രക്ഷ രക്ഷ ജഗദീശ്വര രക്ഷ രക്ഷ ജനാർദ്ദന. ഓം നമോ നാരായണായ. നന്നായി പ്രാർത്ഥിച്ച് പുഷ്പം പിണ്ടത്തിന്റെ മുകളിൽ സമർപ്പിക്കും. കയ്യിൽ കിടക്കുന്ന പവിത്രം ഊരിയെടുത്ത് കെട്ടഴിച്ച് പിണ്ടത്തിന്റെ മുകളിൽ വയ്ക്കുക. നമ്മൾ ആദ്യമേ വെച്ച ദർഭ, പിണ്ടത്തിന്റെ അടിയിലിരിക്കുന്ന കെട്ടുള്ള ഒരു ദർഭയുണ്ട്, അത് തെക്കോട്ട് മുന്നോട്ട് വലിച്ചെടുത്തിട്ട് അതിന്റെയും കെട്ടഴിച്ചിട്ട് വയ്ക്കുക. ഒരു കൂർച്ചം. പിണ്ടയിരിക്കുന്ന ഇല ഒന്നുമില്ലാത്ത ഇലയിലേക്ക് എടുത്ത് വയ്ക്കുക. രണ്ട് കൈകളും കൊണ്ട് പിണ്ടവിലയെടുത്ത് ശിരസ് മുകളിലായിട്ട് ഉയർത്തിപ്പിടിക്കുക. അനാദിനിധനോ ദേവ ശംഖുചക്രഗദാധര അക്ഷയ പുണ്ടരീകാക്ഷ പിതൃമോക്ഷ പ്രദോദ്ഭവ ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ ലിംഗസായുജ്യം പരേതാത്മാവിനേകണേ, പരേതാത്മാവിനേകണേ, പരേതാത്മാക്കൾക്കേകണേ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഒരു നിമിഷം ഒന്ന് കണ്ണുകളടയ്ക്കുക. ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടുള്ള മഹാവിഷ്ണു ഭഗവാന്റെ രൂപവും ഭാവമൊക്കെ ഒന്ന് അകക്കണ്ണിൽ കണ്ട് ഭഗവാനോട് നമ്മളുടെ പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായിട്ട് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച ശേഷം എല്ലാം ഇടത് കൈയിലോട്ടാക്കി വലത് കൈ കൊണ്ട് ആ ഗ്ലാസ് വെള്ളം എടുക്കുക. ക്ഷേത്രക്കുളത്തിൽ പോയി തർപ്പണം ചെയ്ത് തിരികെ ഇവിടെ വന്ന് പ്രസാദം സ്വീകരിച്ച് ദക്ഷിണ സമർപ്പിക്കുക.